അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുന്നു. നിസ്കാരശേഷം ചൊല്ലേണ്ട ദിക്റുകളെ കുറിച്ചാണ് നമ്മൾ ഇന്നലെ സംസാരിച്ചിരുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇത് നിസ്കാരത്തിന് ശേഷം അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത് എന്ന് ചൊല്ലിയതിന് ശേഷം ചൊല്ലൽ സുന്നത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചൊല്ലിയതായിട്ട് ഹദീസിൽ വന്നിട്ടുണ്ട്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദിക്റിനെ കുറിച്ച് പറഞ്ഞത് ഖൈറുമാ ഖുൽതു അന വൻ നബിയ്യൂന മിൻ ഖബ്ലി, ഞാനും എനിക്ക് മുമ്പ് കഴിഞ്ഞുപോയ പ്രവാചകന്മാരും പറഞ്ഞതിൽ ഏറ്റവും ഉത്തമമായ പ്രാർത്ഥന, ഏറ്റവും ഉത്തമമായ വചനം, അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന അർത്ഥത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഈ ഹദീ പ്രാർത്ഥന നമ്മൾ ഈ ദിക്ർ നിസ്കാരത്തിന് ശേഷം നമ്മൾ മറക്കാതെ ചൊല്ലാൻ നമ്മൾ എന്ത് ചെയ്യണം, ശ്രമിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അതിനുശേഷം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് ഒരു പ്രാവശ്യം പറയും. ഇതൊക്കെ ഓരോ പ്രാവശ്യം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് വളരെ ശ്രേഷ്ഠമായ ഒരു ദിക്റാണ് ഇത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനെക്കുറിച്ച് അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി പറഞ്ഞതായിട്ട് അലാ ഉഅല്ലിമുക കലിമത്തൻ ഹിയ കൻസും മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിന്റെ നിധികളിൽ നിന്ന് ഒരു നിധി ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെ എന്ന് ചോദിച്ചിട്ട് അബൂ മൂസ അൽ-അശ്അരിക്ക് പറഞ്ഞു കൊടുക്കാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. സ്വർഗത്തിലൊരു നിധിയാണത്. നമ്മൾ ഓരോ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുന്നത് സ്വർഗത്തിൽ നമുക്കൊരു നിധി കിട്ടുന്നത് പോലെയാണ്. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. അപ്പൊ അത് വളരെ അർത്ഥവത്തായ നല്ല ഒരു പ്രാർത്ഥനയാണ്. ലാ ഹൗല എന്ന് പറഞ്ഞാൽ ഒരു തെറ്റലില്ല, ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് മാറലില്ല ഹൗല്. വലാ ഖുവത്ത പറഞ്ഞ യാതൊരു ശക്തിയുമില്ല, ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ, അള്ളാഹുവിൽ നിന്നല്ലാതെ, അള്ളാഹുവിന്റെ അനുവാദമല്ലാതെ, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ ഈ ഇരിക്കുന്നിടത്തുനിന്ന് എനിക്ക് എഴുന്നേൽക്കുക, ഈ ഇരിക്കുന്ന അവസ്ഥയിൽ നിന്ന് എഴുന്നേൽക്കുന്ന അവസ്ഥയിലേക്ക് മാറാൻ കഴിയില്ല, എനിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാനും കഴിയില്ല, ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ. അതാണ് ആ പ്രഖ്യാപിക്കണത്. തികഞ്ഞ നമ്മൾ അള്ളാഹുവിന്റെ മുന്നിലുള്ളൊരു ഉബൂദിയ്യത്ത്, ഞാനൊരു അടിമത്തം നമ്മൾ എന്ത് ചെയ്യാണ് അവിടെ പ്രഖ്യാപിക്കുക. മാത്രമല്ല അള്ളാഹുവിലുള്ള തവക്കുലാണ്. നമ്മൾ പറയും എനിക്ക് എന്ത് ഞാൻ ചെയ്യുകയാണെങ്കിലും അതിനൊക്കെ ഉള്ള കഴിവ് അള്ളാഹു തന്നിട്ട് വേണം. സാധാരണ എന്റെ വിരലനക്കുന്നതിനുള്ള കഴിവ് പോലും അള്ളാഹ് തന്നാൽ മാത്രമേ ഉള്ളൂ എനിക്ക് അനക്കാൻ കഴിയുക. അതാണ് ലാ ഹൗല വലാ ഖുവ ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞത്. ഖൈസ് ബിൻ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയണ, അന്ന അബാഹു ദഫാഹു ഇല നബി യഖ്ദിമുഹു, അദ്ദേഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടി, സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ അയക്കുകയാണ്. അങ്ങനെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്നു. അങ്ങനെ രണ്ടറക്കാത്ത് നിസ്കരിച്ചിങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്ന് അവിടുന്ന് കാലുകൊണ്ട് എന്നെങ്ങനെ തട്ടി. എന്നിട്ട് പറഞ്ഞു, അലാ അദുല്ലുക അലാ ബാബിൻ മിൻ അബ്വാബിൽ ജന്ന, സ്വർഗ കവാടങ്ങളിൽ നിന്നൊരു കവാടത്തെ നിനക്ക് ഞാൻ അറിയിച്ചു തരട്ടെ, സ്വർഗത്തിന്റെ വാതിലുകളിൽ ഒന്നും ഞാൻ അറിയിച്ചു തരട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു, അതെ, ബലാ യാ റസൂലല്ലാഹ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അത് സ്വർഗത്തിന്റെ കവാടങ്ങളിൽ ഒരു കവാടമാണ്. അപ്പൊ സ്വർഗത്തിലെ നിധിയാണ്, സ്വർഗത്തിലൊരു കവാടമാണ്, അതിലേക്ക് പ്രവേശിക്കാനുള്ള കാരണമാണ് എന്നൊക്കെ ഈ ദിക്റിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അതേപോലെ നമ്മൾ സാധാരണ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ നമ്മൾ പറയുന്നു, എന്താ പറയല്? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. വളരെ അർത്ഥമുള്ള ഒരു പ്രാർത്ഥനയാണ്. ബിസ്മില്ലാ, ഞാൻ അള്ളാഹുവിന്റെ നാമത്തിൽ പുറപ്പെട്ടു, വീട്ടിൽ നിന്ന് പുറപ്പെടുന്നു, ഏതിന് പോവുകയാണെങ്കിൽ. തവക്കൽതു അലല്ലാഹ്, എല്ലാം ഞാൻ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചു. ഞാൻ പോകുന്ന കാര്യം നടക്കുന്നതിലും നടക്കാതിരിക്കുന്നതൊക്കെ അള്ളാഹുവിന്റെ തവക്കൽ, ഞാൻ ഭരമേൽപ്പിച്ചിട്ടാണ് പോകുന്നത് എന്ന് പറ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഈ കാര്യങ്ങളൊക്കെ ഞാനിപ്പോ ചെയ്യാൻ പോകുന്നതും അതിലുള്ള ശക്തിയും അതിൽ നിന്ന് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറാനുള്ള എല്ലാ കഴിവും അള്ളാഹുവിനെ കൊണ്ടല്ല, വേറൊന്നുമില്ല. അപ്പൊ ഇറങ്ങി പുറപ്പെടുന്ന ഏത് കാര്യത്തിനും അള്ളാന്റെ തൗഫീഖ് ഉണ്ടെങ്കിലേ നടക്കുള്ളൂ. എല്ലാം അള്ളാഹുവിൽ ഏൽപ്പിച്ചാ പോകുന്നത് എന്ന് ആത്മാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ അതിൽ നമുക്ക് ഖൈറുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. അപ്പൊ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞ വെറും ഒരു വചനല്ല, കൻസും മിൻ കുനൂസിൽ ജന്ന എന്നാണ്. വളരെ അർത്ഥവത്തായ, വളരെ പ്രതിഫലം അറിയിക്കുന്ന ഒരു ദിക്റാണ്. നമസ്കാര ശേഷം ഒരു പ്രാവശ്യം നമ്മളത് പറയുക. അത് നമ്മൾ ഇരുന്നിട്ട് തന്നെ പറയണമെന്നില്ല, ഇരിക്കുകയാണെങ്കിൽ അതാണ് ഉത്തമ. ഇൻഷാ അല്ലാഹ് പിന്നെ അവസാനം നമ്മൾ പറയുന്നത്. ഇങ്ങനെ ഒരാൾ പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ പിശാചുക്കൾക്ക് നമ്മൾ എന്ത് ചെയ്യൂല, പിന്നെ വഴിവെപ്പിക്കാൻ കഴിയില്ല. അത് ഹദീസിൽ വരുന്നുണ്ട്, യുഖാലു ലഹു കുഫീത വബുഖീത വതനഹ അൻഹു ശൈത്താൻ. ഇമാം തിർമിദി ഒക്കെ ഉദ്ധരിക്കുന്ന ഹദീസാണ്. എന്ന് പറഞ്ഞാല് അവനോട് പറയപ്പെടും, കുഫീത്ത, നീ എല്ലാം കൊണ്ടും മതിയാക്കപ്പെട്ടിരിക്കുന്നു, അത് മതി നിനക്ക് ഈ പറഞ്ഞത്. വവുഖീത, നിനക്ക് സംരക്ഷണം നൽകപ്പെട്ടിരിക്കുന്നു. വതനഹ അൻഹു ശൈത്താൻ, പിശാച് അവനിൽ നിന്ന് മാറിപ്പോകുന്നതാണ്. മാത്രമല്ല ഒരു പിശാച്ച് മറ്റൊരു പിശാചിനോട് പരസ്പരം പറയും എന്നുണ്ട് വേറെ ഹദീസിൽ വരുന്നുണ്ട്. കൈഫലക്, നിനക്ക് എങ്ങനെയാണ് അവനെ പഴപ്പിക്കാൻ കഴിയുക? വഖദ് ഹുദിയ, അവന് അള്ളാഹു നേർമാർഗത്തിലാക്കിയിട്ടുണ്ട്, അവന് സംരക്ഷണം നൽകിയിട്ടുണ്ട്, അതേപോലെ തന്നെ അവന് എല്ലാവിധ സംരക്ഷണം അള്ളാഹു കൊടുത്തിട്ടുണ്ട്, പിന്നെ എങ്ങനെ നിനക്കതിനെ അവനെ പിഴപ്പിക്കാൻ കഴിയുക എന്നൊക്കെ പറയുന്ന ഹദീസുകളുണ്ട്. അപ്പൊ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ളത് വളരെ മഹത്തായ ഒരു ദിക്റാണ്. അതിനുശേഷം വീണ്ടും നമ്മൾ പറയുന്നു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പൊ എത്ര ലാ ഇലാഹ ഇല്ലല്ലാഹ് വന്ന് നോക്കി നിങ്ങൾ. ഏറ്റവും ശ്രേഷ്ഠമായ വചനാണിത്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഏറ്റവും വലിയ ശ്രേഷ്ഠമായ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതിനേക്കാൾ വലിയൊരു ദിക്റില്ല. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് വലാ നഅബുദു ഇല്ലാ ഇയ്യാഹ് ലഹുൻ നിഅമ വലഹുൽ ഫളൽ വലഹുസ് സനാഉൽ ഹസൻ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ കാഫിറൂൻ എന്ന് പറയലും സുന്നത്താണ്. അതൊക്കെ നമ്മൾ അറിയില്ലെങ്കിൽ എഴുതി പഠിക്കണം ശരി. എന്റെ ദിക്റുകളുടെ പുസ്തകങ്ങളിലൊക്കെ ഉണ്ടാവും. ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅബ്ദു ഇല്ലാ ഇയ്യാ, അവനെ അല്ലാതെ മറ്റാരെയും നമ്മൾ ആരാധിക്കുന്നില്ല. ലഹുൻ നിഅമത്തു വലഹുൽ ഫദ്ൽ, അവനാണ് നിഅമത്തുള്ളത്, അനുഗ്രഹം നൽകുന്നത് അവന്റേതാണ് നിഅമത്തുകളൊക്കെ. വലഹുൽ ഫദ്ൽ, ഔദാര്യവും അവനിൽ നിന്നാണ്. വലഹു സനാഉൽ ഹസൻ, എല്ലാ സൽപുകഴ്ത്തുകളും ഒക്കെ റബ്ബിനുള്ള അർഹതപ്പെട്ടതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഖ്ലിസീന ലഹുദ്ദീൻ, ആത്മാർത്ഥമായി കീഴ്വണക്കം അവന് മാത്രമാക്കിക്കൊണ്ട് അവന് ലാ ഇലാഹ ഇല്ലല്ലാഹ് വലൗ കരിഹൽ കാഫിർ, അത് കാഫിറുകൾ വെറുത്താലും ശരി, ആര് വെറുത്താലും ശരി, എന്റെ കീഴ്വണക്കം എന്റെ എല്ലാം ഞാൻ റബ്ബിന് ആത്മാർത്ഥമായി സമർപ്പിക്കുന്നു എന്നാണ് പിന്നീട് ചൊല്ലേണ്ടത്. ഇതും ഒരു പ്രാവശ്യം ചൊല്ലണം. ഇതാണ് അതിലുള്ള മറ്റൊന്ന്. അതിനുശേഷം പിന്നീട് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ഈ ദിക്റുകൾ മുമ്മൂന്ന് പ്രാവശ്യം പറയണം. ഇൻഷാ അല്ലാഹ് അതിന്റെ മഹത്വങ്ങൾ നമുക്ക് നാളെ വിവരിക്കാം, അതുമായി ബന്ധപ്പെട്ട ഹദീസുകൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.